അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് താരാഗഡിലേക്ക്, അജ്മീറിൽ നിന്നും താരാഗഡിലേക്ക് വന്നതും പിന്നെ ഡായന്തീക്ക ചോപ്ട മസ്ജിദ് കഴിഞ്ഞ് അവിടുന്ന് വണ്ടി വിളിച്ച് നേരെ താരാഗഡിൽ പോയി. താരാഗഡിൽ നിന്നും ഇനി തിരിച്ച് നമ്മൾ പോരുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടിക്കാരനോട് എന്ത് പറഞ്ഞു? കാജാക്ക ചില്ല, അതായത് പാപ്പ ഇബാദത്തിന് ഇരുന്ന ഒരു സ്ഥലം, അതേപോലെ തന്നെ അനാസാഗർ തടാകം, അതിനനുബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ഒരുപാട് മഹാന്മാർ ഇരുന്ന സ്ഥലം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ യാത്ര താരാഗഡിൽ നിന്ന് തിരിച്ചു പോരുകയാണ്. അപ്പോൾ പോരുന്ന വഴിയിൽ നമ്മൾ അവരോട് പറയാ, അത് മറക്കരുത്, ഖാജാ ചില്ല, ചില്ല എന്ന് പറയാൻ മറക്കരുത്, ജില്ലല്ല ചില്ല. അതായത് അവർക്ക് വേഗം മനസ്സിലാവും, കാജാക്ക ചില്ലൻ്റെ അടുത്ത് ഞങ്ങൾ ഇറക്കി തരണം, അനാസാഗറിൻ്റെ അടുത്ത് ഇറക്കി തരണം എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അവിടെ സ്റ്റോപ്പ് വേണമെന്ന് പറഞ്ഞാൽ അവിടെ ഇറക്കി തരും. അവിടുന്ന് പിന്നെ നമുക്ക് വണ്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളവിടെ എത്തി. ഇതാണ് ഖാജാക്ക ചില്ലാറിന സ്ഥലം. അതായത് പാപ്പ ഇബാദത്തിനിരുന്ന ഒരു ചെറിയൊരു മലയാണിത്, അനാസാഗർ തടാകത്തിൻ്റെ അടുത്ത്. ഇതാണ് നമ്മൾ നമ്മൾ പോയ വണ്ടി. അപ്പം നമ്മളെ കൂടുതൽ ആ വണ്ടിക്കാർ വേറെ ഏതൊക്കെ ആളുകളെ ഒപ്പിച്ചിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമ്മളാകെ നൂറ്റി അമ്പത് രൂപക്കാണ് ഒരാൾ പിന്നെ അജ്മീറിൽ നിന്നും ദർഗയിൽ നിന്ന് നേരെ താരാഗഡിലേക്ക് പോയിട്ട് തിരിച്ച് കൊണ്ടുവന്നാക്കാനാണല്ലോ ചുമതല. അപ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ ഇവിടെ ഇറങ്ങി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് ഈ മക്കാമുകളൊക്കെ സിയാറത്ത് ചെയ്ത് ഗുഹയൊക്കെ കണ്ടതിൻ്റെ ശേഷം നേരെ കുറച്ചൊന്ന് നടന്നു പോകാനുള്ളൂ. ആ നടന്നു പോകുന്ന റൂട്ടും ഞാൻ മക്കാമിലേക്ക് എത്താനുള്ളത് കാണിച്ചു തരാം. ഇനി മക്കാമിൽ നിന്നും ഈ റൂട്ടിൽ ഞാൻ അങ്ങോട്ട് നടന്ന അതേ റൂട്ടിൽ ഇങ്ങോട്ട് നടന്നു പോരും ചെയ്യും. നിങ്ങൾക്ക് അതെങ്ങനെ വരാനുള്ളതും ഞാൻ ഇതിൽ വ്യക്തമായിട്ട് കാണിച്ചു തരാം. എല്ലാ വിശദീകരിച്ച് ഞാൻ തരാം. ഇനി ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അപ്പം ഇവിടുന്ന് നേരെ നമ്മൾ വണ്ടി ഇറങ്ങി നേരെ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് കണ്ടാൽ ആ കാണുന്നതാണ് അനാസാഗർ തടാകം. അപ്പോൾ ഞാൻ കണ്ടല്ലോ ആ ഗേറ്റ്, ഈ ഈ നാല് രണ്ട് കാല് വെച്ച് അതിൻ്റെ ഇടയിൽ കൊണ്ട് പോയാൽ അനാസാഗർ തടാകത്തേക്ക് എത്തും. അതിൻ്റെ അടുത്തിന്റെ ഒരു സ്റ്റെപ്പ് നേരെ മേലോട്ട് കയറുന്നുണ്ട്. ആ സ്റ്റെപ്പ് ഇതാ, ഈ സ്റ്റെപ്പിന് നേരെ അങ്ങ് കയറിയാൽ അവിടെ നേരെ നിന്നാൽ അങ്ങ് കാണാം. അവിടെ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കാജാക്ക ചില്ല അറിഞ്ഞിട്ട്. ഞാൻ ആ വീഡിയോ എടുത്തിരുന്നു, പക്ഷേ എൻ്റെ ഇത് കാണുന്നില്ല. അപ്പോൾ അത് നഷ്ടപ്പെട്ട് തോന്നുന്നുണ്ട്, എന്താ അറിയില്ല. ഏതായാലും അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ എടുക്കല്ല, ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് വേഗം മനസ്സിലാക്കും, ചില്ലാൻ എഴുതിയിട്ടുണ്ട്. അത് നേരെ കയറുക. കയറി കഴിഞ്ഞാൽ അപ്പോൾ ഞാനും ഉമ്മയും കൂടി നേരെ മേപ്പോട്ട് കയറുകയാണ് ഇൻഷാ അള്ളാ. പിന്നെ കുറച്ചുള്ളൂ, രണ്ട് മൂന്നൊരു പത്ത് ഇതേപോലത്തെ ഒരു പത്ത് പതിനഞ്ച് സ്റ്റെപ്പാണ്ട് കയറി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഏരിയ എത്തും. ഇവിടെ നമുക്ക് ചെരുപ്പ് ഊരിട്ടിട്ട് നേരെ മേലോട്ട് പോകണ്ട, ഇവിടുന്ന് ഒരു ചെറിയ ഗിൽസും ഇതൊക്കെ വെച്ചിട്ട് ഇവിടെ നമ്മൾ ചെരുപ്പ് ഊരിടുക. ഈ സ്റ്റെപ്പ് അങ്ങനെ മേലോട്ട് പോവാണ്. ആ മേലോട്ട് എങ്ങോട്ടാ പോകണമെന്ന് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അതിൻ്റെ വയ്യിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഇടത്ത് ഒരു ഇടത്ത് സൈഡിലേക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കയറുക. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കാജാക്ക ചില്ലാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കയറി കഴിഞ്ഞാൽ ഇതാണ് പാപ്പാൻ്റെ, ഇതൊക്കെ അവിടുത്തെ ഹാദിമ്യങ്ങളാണ്. അവിടെ കൂടുതലുണ്ടായിരുന്ന ആളുകളൊക്കെ മക്കാമുകളാണ്. ഇതിൻ്റെ പുറത്തും ഒരുപാട് മക്കാമുകളുണ്ട്. അപ്പം നമുക്കിവിടെ വന്നാൽ ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ ചില്ലൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇവിടെയാണ് ഇപ്പാപ്പ ഇബാദത്തിലിരുന്നതും അതുപോലെ തന്നെ കിടന്നുറങ്ങിയതൊക്കെമായ സ്ഥലങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ആദ്യമൊക്കെ വന്നാൽ നമുക്കൊരു പാത്രം കാണാമായിരുന്നു. അതായത് അനാസാഗർ തടാകത്തിൽ നിന്നും വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പാപ്പ അന്ന് കൊടുത്തയച്ചിനി ആ പാത്രം ഉണ്ടല്ലോ, ആ പാത്രം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇവിടെ എവിടെയോ പാ ലോക്കാക്കി വെച്ചിട്ടുണ്ട് അവർ. പിന്നെ ഏതോ ഒരു പെട്ടിയിലുണ്ട്. അപ്പം പിന്നെ നമ്മളവിടെ ചെന്ന സമയത്ത് ആരുമില്ല ചോദിക്കാൻ. അപ്പം പിന്നെ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തില്ല, ചോദിച്ചില്ല. കാരണം അതിൻ്റെ ഹാദിമ്യങ്ങളാരുമില്ല. ഒരുപാട് സിയാറത്തിന് വന്നവരുണ്ട്.
അവർക്കൊന്നും അതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ഇതിലേതൊരു പാത്രത്തിലുണ്ട്, നിങ്ങൾ വന്നാൽ അവർ കാണിച്ചു തരും. ഏതായാലും പിന്നെ ഇതാണ് മക്കാമിൻ്റെ ഉള്ളിൽ. അൽഹംദുലില്ലാ, എന്താ ഒരു കുടിസായ സ്ഥലം. ഇതിപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് നന്നാക്കിയിട്ടുണ്ട് ഇവർ. ആദ്യം ഞാൻ വന്നന്ന് കുറേ മുമ്പ് ഞാൻ വന്നപ്പം ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് ഒരു ചെറിയൊരു തറയും പിന്നെ നല്ല കരിങ്കല്ലിൻ്റെ ആ ഒരു ഹോൾസും തന്നെ ഉള്ളായിരുന്നു. അവിടെ ഇവിടെ ആയിട്ട് ചെറിയ വെള്ളം ഇങ്ങനെ കിനിഞ്ഞുകൊണ്ട് നിന്നൊരു ഏരിയ, നല്ല തണുപ്പുള്ള സുഖമുള്ള ഒരു ഏരിയ. ഇവിടെ ഇതിൻ്റെ നേരെ മുന്നിൽ നോക്കിയാൽ നമുക്ക് അനാസാഗർ തടാകം കാണാം. ഒരു പ്രത്യേക വൈബ് ഏരിയ ഉണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിലും ഒരുപാട് മഹാന്മാർ ഇബാദത്തിലിരുന്ന ഗുഹകൾ ഇതിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് കാണാം. അതായത് പിന്നെ ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ പാപ്പ, അതായത് പാപ്പൻ്റെ പിന്നെ ഉസ്താദ് ഉസ്താദ് ഇതിൻ്റെ തൊട്ട് മുകളിൽ പിന്നെ ഇരുന്ന സ്ഥലമുണ്ട്, ഉസ്താദിൻ്റെ ചില്ലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ അവിടെയൊക്കെ നമ്മളെപ്പോഴും അജ്മീർ പാപ്പൻ്റെ പേരിൽ ഫാത്തിയ ഓതുമ്പം അതിനൊരു ഫലം കിട്ടണമെങ്കിൽ ആദ്യം ഹാറൂനി തങ്ങൾ പാപ്പാൻ്റെ പേരിൽ ഓതണം. അപ്പോൾ നമ്മൾ പാപ്പാൻ്റെ മക്കാമിൻ്റെ അടുത്തിന് തന്നെ നേരെ മുന്നിലേക്ക് സൈഡിലേക്കുള്ള ഒരു രണ്ട് സ്റ്റെപ്പും കൂടി കയറിയപ്പോൾ കാണുന്ന ഒരു ഒരു ഏരിയയാണിത്. ഇവിടെ കുറേ മക്കാമുകളുണ്ട്, ഒരുപാട് വലിയ വലിയ മഹാന്മാരാണ് വരുന്ന പേരുകൾ പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ മേഖല പിന്നെ കുറേ ഓല ഭാഷയിലാണ് എഴുതി വെച്ചത്, പിന്നെ അറബിയിലും ഉണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ വരുന്നവരൊക്കെ സന്ദർശിക്കുക. കാരണം ഏതായാലും അന്നത്തെ കാലത്ത് അവർ കെട്ടിവെച്ച മക്കാമുകളാണ്. അപ്പം അതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കാണുന്നത് ഇങ്ങനെയാണ് അല്ലേ, അനാസാഗർ തടാകമാണ് കാണുന്നത്. ഈ തടാകമാണ് പാപ്പ ഒരു കൂജയിലേക്ക് വെള്ളമെടുത്ത് കംപ്ലീറ്റ് വറ്റിപ്പോയി പറഞ്ഞ തടാകമാണിത്. അപ്പോൾ ഞാൻ തടാകത്തിൻ്റെ അടുത്തിൽ അടുത്തേക്ക് പോകുന്ന വഴി ഞങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് അവിടെ പോയി കാണണമെങ്കിൽ കാണാം. അവിടെ ഇപ്പോൾ ഒരു ടൂറിസം മേഖല മോഡലായിന്, കാരണം അവിടെ ബോട്ട് സർവീസുകളും മറ്റൊക്കെ വെച്ചിട്ട്. ഏതായാലും ആ തടാകത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഉപ്പാപ്പ ഈ തടാകമായിരുന്നു അന്ന് വറ്റിച്ചത്. ഇത് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഈ തടാകം വലുതാക്കിയതും ചെറുതാക്കിയതും ഷാജഹാൻ ചക്രവർത്തി അടക്കം ഇതിലെന്ത് ചെയ്തിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട് ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ നേരത്തെ കണ്ടല്ലോ, നമ്മൾ വരുന്ന വഴിയിൽ നേരെ മേലോട്ടൊരു റോഡുണ്ട്, ഒരു സ്റ്റെപ്പ് കയറണം തന്നെ. അപ്പോൾ ആ സ്റ്റെപ്പ് കയറുകയാണ് നമ്മൾ. അപ്പോൾ അത് കയറുന്ന വഴിയിലൊക്കെ അതേപോലെയൊക്കെ ഓരോ ഗുഹകൾ കാണാം. അതൊക്കെ ഓരോ മഹാന്മാരിരുന്നതാണ്. അതായത് കുത്തുബുദ്ദീൻ ബക്തിയാരി ഗാക്കി ദെഹ്ലവി തങ്ങൾ പാപ്പ ഇരുന്ന മക്കാമുണ്ട് ഇവിടെ. അതുപോലെ തന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഹാറൂനി തങ്ങൾ പാപ്പ ഇരുന്ന മക്കാം ചില്ല. അങ്ങനെ ഒരുപാട് മഹാന്മാരിരുന്ന സ്ഥലങ്ങൾ, ഒരുപാട് മഹാന്മാർ പല ഏരിയ ഇങ്ങനെ പൂട്ടിയിട്ടിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ അതിലൊന്നും കയറിയിട്ടില്ല, കാരണം ഇങ്ങനെ ഇങ്ങൾക്കൊക്കെ കാണിച്ചു തന്ന് പോകാതിരിച്ചു. ഒരുപാട് മുന്നേ അവിടെ വന്നിരുന്നു. ഏതായാലും ഇൻഷാ അല്ലാ പാപ്പാൻ്റെ ചില്ലയിലാണ് ഇടയ്ക്ക് ഇവിടെ വരുമ്പോഴൊക്കെ വരും, മറ്റിടത്തേക്കൊന്നും ഞാൻ പോകാറില്ല. അപ്പോൾ ഇതും നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് കരുതിയിട്ട് കയറിയതാണ്. ഫസ്റ്റ് വരുമ്പോഴൊക്കെ കാണാം അവിടെ ഉണ്ട് ഒരു ചെമ്പ് കണ്ടില്ലേ, ഈ ചെമ്പിലും ഭക്ഷണം ഉണ്ടാക്കണ തന്നെയാണ്. അന്നത്തെ കാലത്ത് ഭക്ഷണം ഉണ്ടാക്കി, അന്നത്തെ കാലത്തല്ല കുറേ കാലങ്ങൾക്ക് മുമ്പ് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നതായിരുന്നു എന്നറിയപ്പെടുന്നു. ഇവിടെ ഇപ്പോൾ ആളുകൾ കുറവാണ് പൊതുവേ. പിന്നെ മക്കാമിൽ വരുന്ന എല്ലാവരും ഇവിടെ വരില്ല, കുറേ ആളുകളൊക്കെ വരും.
ഏതായാലും ഇപ്പാപ്പയും അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാരും ഓരോ മഹാന്മാരും ഇരുന്ന സ്ഥലങ്ങളും അവിടെ പ്രത്യേകം നോട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ആ മല ഇങ്ങനെ കയറി കുറച്ച് കയറി പോവാണ്ട് അതിൻ്റെ മുകളിലേക്ക് എത്തുന്തോറും ഒരുപാട് വലിയ വലിയ മഹാന്മാരുണ്ട്. ഇതാണ് പിന്നെ നമ്മളിപ്പോൾ നേരെ ഇവിടെ വന്ന് പാപ്പാൻ്റെ ഉസ്താദ് ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ പാപ്പ ഇബാദത്തിലിരുന്നു എന്ന് പറയുന്ന സ്ഥലം. ഇതൊരു മഹാനിരുന്ന ഒരു ചില്ലയാണ്. ഇതൊക്കെ ഓരോ മഹാന്മാരിരുന്ന ഓരോ ചില്ലകളാണ്. ഒക്കെ ഓരോ ഗുഹൻ്റെ ഓരോ മലൻ്റെ ചോട്ടിലുള്ള ഗുഹകളാണ്. അതൊക്കെ ഇവരിപ്പോൾ ടൈൽസ് ഒട്ടിച്ച് നന്നാക്കിയതാണ്. അപ്പം ഇങ്ങനെ കയറുമ്പം നമുക്കിതാ ഇവിടെയാണ് പാപ്പാൻ്റെ ഉസ്താദ് ഇരുന്ന സ്ഥലം. ഇതിപ്പോൾ ഇവിടെ ചെറിയൊരു ഷിയ ടച്ച് ഉണ്ട് എന്ന് സംശയമുണ്ട് ഈ ഭാഗം, നമ്മളിപ്പോൾ കയറിയ ഭാഗത്ത്. കാരണം ഞാൻ അവരെ അവിടെ ഈ ബോർഡ് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാൾ അപ്പം എന്നോട് ചോദിച്ചത് മലയാളത്തിലാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനത് നോക്കിയിട്ട് അവർക്ക് മലയാളം വിവർത്തനം ചെയ്തിട്ട് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നോട്ട് എഴുതി കൊടുത്തു ഞാൻ. അപ്പം പിന്നെ അതിലും ഹൈറുണ്ടാവും. അപ്പം എന്നോട് പറഞ്ഞ് ഇത് ഉസ്മാ പിന്നെ ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ പാപ്പ ഇരുന്ന ചില്ലയാണ്. അപ്പം ഞാനത് അങ്ങനെ എഴുതി. അങ്ങനെ ഓരോന്നിങ്ങനെ എഴുതി കൊടുത്തു. അവിടെ എഴുതാനുള്ളത് നമ്മളാണ് കൊടുത്തത്. ഇൻഷാ അള്ളാ നിങ്ങളിഞ്ഞ് പോകുമ്പം അവിടെ മലയാളത്തിലുണ്ടായിരിക്കും, അത് നമ്മൾ കൊടുത്തതാണ്. ഏതായാലും അൽഹംദുലില്ലാ. അപ്പം അവരാ സംസാരത്തിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? പിന്നെ മുഹറം പിന്നെ ഹുസൈൻ റളിയല്ലാഹുവിനായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ അവർ പറഞ്ഞു. അവിടെ ഹുസൈൻ ഹുസൈൻ റളിയല്ലാഹു തങ്ങൾ പാപ്പയുടെ ആണ്ട് അവിടെ നടക്കാറുണ്ട്. അതായത് ഈ അതിൻ്റെ മട്ടം അവർ പറയുന്നത് ചെറിയൊരു ഷിയ ടച്ചിലൂടെയാണ് അവർ പറഞ്ഞത്. ഏതായാലും അതുകൊണ്ടായിരിക്കാം ഇതിൻ്റെ മുകളിലേക്ക് നമ്മളെ സുന്നി വിഭാഗത്തിലുള്ള ആളുകളും കൂടുതൽ കയറി വരാത്തത്. നമ്മൾ പിന്നെ അവർ ഇരുന്നു എന്നുള്ള നിലക്ക് ഇവിടെ വന്ന് സന്ദർശിക്കുക, അവിടുന്ന് ബർക്കത്തെടുക്കുക എന്നുള്ള നിലക്ക് നമ്മൾ കയറി വന്നതാണ്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഓരിന്നെ പ്രത്യേകം ഒന്ന് കൊണ്ടുപോയിട്ട് കാണിച്ചു തന്നു. ഇതാണ് പിന്നെ ആ ചില്ല. അത് അതുപോലെ തന്നെ പിന്നെ ഈ മുഹറത്തിൽ നമ്മൾ എടുക്കുന്ന ഒരു പിന്നെ എന്താണ് എന്തോ ഒരു പേര് പറഞ്ഞതിന്, അതാണ് സംഭവം. ഇത് അന്നാണ് ഇതിൻ്റെ ഫലം വരിക എന്നൊക്കെ പറഞ്ഞവർ എനിക്ക് കുറേ ക്ലാസ് എടുത്തു തന്നു. ഏതായാലും ആ സംഭവമാണത്. ഏതായാലും അതിൽ ഞാൻ വലിയൊരു എനിക്ക് എനിക്കൊന്നും തലക്ക് ഒന്നും ഓടിയിട്ടില്ല. അപ്പം നമുക്ക് അത് ഓടാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എനിക്ക് മനസ്സിലായത് മഹാന്മാർ മഹാന്മാരാണ് ഇവരൊക്കെ ഇവരെ അന്നത്തെ കാലത്ത് വന്ന് ഇത്. അപ്പോൾ അവരെ അടുത്തൊക്കെ പോയി നമ്മൾ ഫാത്തിഹ ഓതി. ഏതായാലും പിന്നെ ഓരോ കാലഘട്ടത്തിൽ ഓരോ സ്ഥലത്തും ഓരോ ഭരണാധികാരികൾ വരും. അപ്പം ഇതിൻ്റെ ചുമതല അവരുടെ അടുത്താണ് ഇപ്പം എന്നാണ് എനിക്ക് മനസ്സിലായത്. ഏതായാലും ഇവിടുന്ന് നല്ല കാഴ്ചയാണ്. അതായത് ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പ ഇരുന്ന ചില്ല ഇവിടെ ഒന്നും മനസ്സിലാക്കാണ്ട് നമുക്ക് ഇത് ഇതിൻ്റെ ടോപ്പാണ്. ഇതിൻ്റെ നേരെ താഴത്താണ് മറ്റുള്ളവരിരുന്നത്, ഇങ്ങനെ ഓരോരുത്തരും ഇരുന്നത്. അതിൻ്റെ നേരെ താഴത്തേക്ക് നമ്മളിപ്പോൾ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഒരു കുബ്ബ. ഈ കുബ്ബ ഇങ്ങനെ കാണുമ്പോൾ ഇത് അനാസാഗർ തടാകമാണ് കാണുന്നത്. ഇനി ഇവിടുന്ന് കണ്ടില്ലേ നേരെ താഴത്തേക്ക് കാണുമ്പോൾ ഒരു കുബ്ബ ഇപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക്. ഈ കുബ്ബ പാപ്പാൻ്റെ മക്കാമിൻ്റെ മുകളിലുള്ള കുബ്ബയാണ് അല്ലേ ആ കുബ്ബ അല്ലേ. അപ്പോൾ ഇതിൻ്റെ താഴത്താണ്, അതായത് ഉസ്താദ് ഇരുന്നതിൻ്റെ താഴത്താണ് ഉപ്പാപ്പ ഇരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു തർത്തീബ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഉസ്താദ് അതായത് ഹാറൂനി തങ്ങൾ പാപ്പ ഇരുന്ന ചില്ലാണ് ഇവിടെ. ഇതിൻ്റെ നേരെ താഴത്ത് പാപ്പ ഇരുന്നാണ്. ഇതിൻ്റെ ഏതായാലും വട വലത്ത് സൈഡിലേക്കും ഇടത്ത് സൈഡിലേക്കൊക്കെ മാറിയിട്ട് ഇതേപോലെ ഒരുപാട് മഹാന്മാരിരുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാ വരുമ്പോൾ അതൊന്ന് കയറുക. ഇവിടെ കയറുന്നതിനൊന്നും നമുക്ക് പ്രത്യേക ചിലവൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ ദർഗയിൽ നിന്നും സമയമുണ്ടെങ്കിൽ നടന്നിങ്ങനെ പോരേണ്ട ദൂരമേ ഉള്ളത്. നമ്മളിപ്പോൾ ഇവിടുന്ന് തിരിച്ചിട്ട് ദർഗയിലേക്ക് നടന്നാണ് പോണത്. അപ്പം ഇവിടെ കംപ്ലീറ്റ് ഓരോ വിഷയങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പം പിന്നെ അവർ പ്രത്യേക ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഒരു സൈലൻറ്റ് ഏരിയയാണ് ഇവിടെ, ആരുമില്ല, ഒരു പ്രത്യേക വൈബ്. അങ്ങനെ അങ്ങനെ വന്നിങ്ങനെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങുകയാണ് ഇൻഷാ അള്ളാ, മല താഴത്തേക്ക്. അപ്പം അവിടുന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി ഞങ്ങൾ. ഇനി അനാസാഗർ തടാകം കാണിച്ചു തരാം. അപ്പം മല ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ മുന്നേ കാണും. നമ്മൾ വണ്ടി ഇറങ്ങി അതേ സ്ഥലത്ത് തന്നെ ഇതേപോലെ കവാടം കാണാം. ഈ കാണുന്നതൊക്കെ ഈ മീനുകൾക്ക് ഫീഡ്, അതായത് ഭക്ഷണം നമുക്ക് കൊടുക്കണമെങ്കിൽ പത്ത് റുപ്യക്ക് അഞ്ച് റുപ്യക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ചെറുതവിടെ വാങ്ങാൻ കിട്ടും. ഓരോ പാക്കറ്റ് അവരതൊക്കെ വിറ്റ് ജീവിക്കുകയാണ്. ഏതായാലും അത് ഓരോ പാക്ക് വേണമെങ്കിൽ വാങ്ങാം. അത് അമ്പത് അമ്പത് രൂപ വരെയുള്ള സാധനം അവിടെ ഉണ്ട്, പത്ത് രൂപ മുതൽ. അത് വാങ്ങിയിട്ട് നമ്മൾ അനാസാഗർ തടാകത്തേക്ക് പോണ വയ്യാണിത്. നമ്മൾ ആ വണ്ടി ഇറങ്ങി അതേ സ്ഥലത്ത് തന്നെ ഉണ്ടത്. കാരണം ഹാജാക്ക ചില്ലാറിന് റോട്ടിൽ തന്നെ ബോർഡുണ്ട്, അതാണ്ട് കയറുക. അത് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ സ്ഥലത്തെത്തും. അപ്പോൾ ഈ വൈക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് സാ അനാസാഗറിൻ്റെ അടുത്ത് കണ്ട് പോവുക. ഞാൻ ആ മക്ക അനാസാഗറിൻ്റെ അടുത്തേക്ക് ഞാൻ പോയിട്ടില്ല. പിന്നെ ഞാൻ ഒരുപാട് സമയം അവിടെ പോയിട്ടുണ്ട് പല അവസരത്തിലായിട്ട്. പിന്നെ അവിടെ കാര്യമായിട്ട് നമുക്ക് കാണാനൊന്നുമില്ല. പിന്നെ ആ ഒരു ബർക്കത്തെടുക്കാൻ, അതായത് ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്, ഇത്രയും കിലോമീറ്ററോളം വിസ്തീർണത്തിൽ നീണ്ട് നിവർന്ന് കിടക്കുന്ന ഈ ഒരു തടാകം ഒരു ചെറിയ കൂജയിലേക്ക് അതിൻ്റെ വെള്ളമെടുത്ത് വറ്റിച്ച് എന്ന് പറയുമ്പം ആ ഒരു വലിയ മഹാ അത്ഭുതം തന്നെയാണ്. ഈ അത്ഭുതം നമ്മളിപ്പോൾ ഈ പറഞ്ഞു തീർക്കുന്ന ആ ഒരു അത്ര സിമ്പിളായിട്ട് കരുതൊന്നും വേണ്ട. കാരണം ഈ നാട് ഒന്നടങ്കം ഇസ്ലാമിലേക്ക് വരാണ്ടായൊരു കാരണം തന്നെ അതാണ്. രാജാവടക്കം പിന്നെ ആകെ അന്താളിച്ച് തരിച്ചു പോയ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് മുകളിലേക്ക് കയറി നമ്മൾ രണ്ടാമത് റോഡിലേക്ക് തന്നെ പോരുകയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ മക്കാമിലേക്ക്, അതായത് അജ്മീർ ഉപ്പാപ്പാൻ്റെ ദർഗയിലേക്ക് തന്നെ തിരിച്ച്, നമ്മളെ റൂം അവിടെയാണല്ലോ ഉള്ളത്, അവിടേക്ക് പോവുകയാണ്. അപ്പോൾ നേരെ പുറത്തേക്ക് തന്നെ വന്ന് നമ്മൾ നേരത്തെ വണ്ടി ഇറങ്ങിയ സ്ഥലം ഞാൻ പറഞ്ഞില്ല, ഭക്ഷണം ആ മീനുകൾക്കുള്ള ഭക്ഷണമൊക്കെ വിൽക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് നിൽക്കുക. ഈ ജെ സി ബി വരുന്നത് നമ്മളെ വലത് ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് അനാസാഗറിന് കയറി വരുമ്പം വലത് ഭാഗത്തേക്ക് പോകണ്ട, അതാണ് വലത് ഭാഗം. ഓക്കെ, നേരെ ഇങ്ങോട്ട് ഇടത് ഭാഗത്തേക്ക് തിരിയുക. ഓക്കെ, കണ്ടില്ലേ, നേരെ അനാസാഗറിന് കയറി ഇങ്ങോട്ട് വരുമ്പം ഇടത്തെ ഭാഗത്തേക്ക് തിരിയുക. അവിടെ തന്നെ ഇടത്തെ ഭാഗത്ത് തന്നെയാണ് കാജാക്ക ചില്ലേക്കുള്ള സ്റ്റെപ്പ് കയറുന്നത്. ആ സ്റ്റെപ്പ് കയറുന്നതിൻ്റെ ആ ചുവപ്പ് ബോർഡ് കണ്ടുകൊടുത്തിട്ടാണ് നമ്മൾ ആ സ്റ്റെപ്പ് കയറുന്നത്. അവിടെ ഒരു ബോർഡ് കണ്ടില്ലേ, ആ ബോർഡിൻ്റെ അവിടെ. അപ്പോൾ നമ്മൾ ആ ബോർഡിനെ ആ ഭാഗം ഇങ്ങനെ കവർ ചെയ്തിട്ട് കീപ്പോട്ട് ഇറങ്ങി വരിക. ഓക്കെ, അങ്ങനെ വല ഈ അനാസാഗറിന് കയറി വരുമ്പം വലത്ത് സൈഡിലേക്ക് പോവാതെ ഇടത്ത് സൈഡിലേക്ക് ഇറങ്ങി ഇങ്ങനെ റോഡിന് കുറച്ചങ്ങോട്ട് വരിക. തോനെ നടക്കാനില്ല, ഞാനത് കട്ട് ചെയ്യാതെ തന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. കാരണം എന്താ അറിയോ, ഈ റൂട്ട് വ്യക്തമായിട്ട് കാണിച്ചെന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് അന്വേഷിച്ചാൻ കഴിഞ്ഞില്ലാന്ന് വരും. അപ്പോൾ ശരിക്ക് കറക്റ്റ് ഇങ്ങനെ ഇവർ നടന്നു പോകണ്ടില്ലേ, കുറച്ച് നടക്കാനുള്ളൂ. അവിടെ നിന്ന് ഇങ്ങനെ ഈ ഇറക്കിറങ്ങിയിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഇതേപോലൊരു പിന്നെ നെയിം നമുക്ക് കാണാം, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏരിയ കവർ ചെയ്തിട്ട് അപ്പോൾ അയാളുണ്ട് കിടക്കാൻ പറയുന്നത്. അവിടെ കുറേ ആളുകൾ കിടക്കാണ്ട് നമ്മളെ കൂട്ടത്തിൽ.
അപ്പോൾ അയാൾ റോഡ് ബ്ലോക്ക് ചെയ്ത് കടക്കാൻ പറഞ്ഞാണ്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് കണ്ട് കടന്നു കഴിഞ്ഞാൽ ആ വണ്ടി നിൽക്കുന്നിടത്തിന്റെ റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. അതായത് കീപ്പോട്ട് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് കാണുന്ന വലത്ത് സൈഡിലേക്കുള്ള റോഡ്, അതായത് നമ്മൾ പിന്നെ അനാസാഗറിന് കയറി വന്ന് മെയിൻ റോഡിലേക്ക് എത്തിയപ്പോൾ വലത്തേക്ക് പോകാതെ ഇടത്തോട്ട് പോന്നു. ഇടത്തോട്ട് ഇറക്കങ്ങോട്ട് ഇറങ്ങി തുടങ്ങുമ്പം വലത്തേക്ക് ചെറിയൊരു റോഡ് തിരിയുന്നത് കാണാം ഇതേപോലെ. ഓക്കെ, ഫസ്റ്റ് തിരിയുന്ന റോഡ് തന്നെ. ഈ റോഡിന് ഇങ്ങനെ കയറുകയാണ് നമ്മൾ ഇൻഷാല്ല. ഈ റോഡിന് അതായത് ഓപ്പോസിറ്റ് സൈഡിലാട്ടോ നമ്മളിപ്പം, അതായത് പിന്നെ ഹാജാക്ക ചില്ലൻ്റെയും അതുപോലെ തന്നെ പിന്നെ അനാസാഗർ തടാകത്തേക്കും പോയ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മളിവിടെ കടന്നത്. എന്നിട്ട് നേരെ ആ റോഡ് കീപ്പോട്ടും പോകുന്നുണ്ട്, വലത്തോട്ട് പോകുന്നുണ്ട്. കീപ്പോട്ട് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ദർഗയ്ക്ക് എത്തും. അത് റൗണ്ട് അടിച്ച് വരണം. അതിനേക്കാൾ നമുക്ക് എളുപ്പമുള്ള നടന്നു പോകാൻ ഷോർട്ടുള്ള വഴി ഇതാണ്. ഇവിടെയൊക്കെ കൈതകളിലാട്ടോ ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. മലയോര പ്രദേശമായതുകൊണ്ട് കൊണ്ട് ഒരുപാട് ആളുകൾ ഈ സാധനങ്ങളും മറ്റൊക്കെ കൊണ്ടാൻ വേണ്ടി കൈതകൾ ഉപയോഗിക്കുക, ചക്ക് ചാക്ക് കെട്ടിയിട്ട്. ഇത് കാശ്മീർ ആ ഭാഗത്തൊക്കെ അങ്ങനെ തന്നെയാണ്, ഈ രാജസ്ഥാൻ്റെ പല സ്ഥലങ്ങളിലും. കാരണം മലയോര പ്രദേശത്തൊക്കെയാണ് ഇവരിത് കൊണ്ടുപോകുന്നത്. അപ്പം അതിൻ്റെ ഉയരത്തിലേക്ക് കയറാൻ വാഹനങ്ങളൊന്നും കയറൂലേ, അപ്പോൾ അതേപോലെ കൊണ്ടുപോവുക ചെയ്യാം. അപ്പോൾ ഓരോ നാടിൻ്റെ കൾച്ചർ ആ നാട്ടിൽ നടക്കുമ്പോഴല്ലേ നമ്മൾ കാണുള്ളൂ, കണ്ടത് അപ്പം തന്നെ കാണിച്ചു തരണല്ലോ. അപ്പോൾ ഏതായാലും പിന്നെ നമ്മളിങ്ങനെ മുന്നോട്ട് ആ വഴിയിലൂടെ ഇങ്ങനെ പോരുമ്പം ഒരു രണ്ട് മൂന്ന് തെളിവുകൾ ഞാൻ പറഞ്ഞു തരാം. ഇതേപോലെ ഒരു പള്ളി കാണാം കയറിയ ഉടനെ ഉണ്ടല്ലേ, കയറി കുറച്ചൊരു പതിനഞ്ചടി നമ്മൾ കാലെടുത്ത് വെച്ചാൽ തന്നെ പിന്നെ ഒരു പത്ത് പതിനഞ്ച് മീറ്റർ പോരുമ്പോൾ തന്നെ അങ്ങനത്തെ ഒരു പള്ളി കാണാം. ആ പള്ളി കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് പോരുക. അപ്പം മക്കാമിൻ്റെ ഒരുപാട് ആളുകളുണ്ടല്ലേ സിയാറത്തിന് വേണ്ടി ഇങ്ങോട്ട് വരുന്നത് കാണുന്നുണ്ട്. അപ്പം അവരവിടുന്ന് ഇങ്ങോട്ട് വരികയാണ്. ഏതായാലും അവിടുന്ന് വലത്തും ഇടത്തും തിരിയണ്ട, പല റോഡുകളിങ്ങനെ ചെറുത് ചെറുത് കീപ്പോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അതിലൊന്നും നമ്മൾ പോകണ്ട, നമ്മൾ നേരെ പോവുക. ഇനി അഥവാ വല്ല ഡൗട്ടുണ്ടെങ്കിൽ ദർഗ കിതറേന്ന് ചോദിച്ചാൽ മതി. ദർഗ എവിടെയെന്ന് ചോദിച്ചാൽ ഓല് പറഞ്ഞു തരും. ഓക്കെ, ദർഗ ദർഗ എന്ന് പറഞ്ഞാൽ തന്നെ ഓൽക്കറിയാം. ഓക്കെ, ഇൻഷാല്ല ദർഗ നേരെ ചോദിച്ചിട്ട് പോരുക, ഒന്നും ചോദിച്ചിട്ടുണ്ട്. ദർഗ എന്ന് പറഞ്ഞാൽ തന്നെ ഓല് നേരെ വഴി കാണിച്ചു തരും. ഓൽക്കറിയാം ഈ വരുന്ന ആളുകളൊക്കെ ദർഗയിലേക്ക് പോകാനുള്ളതാണ്. അപ്പം ഇവിടുന്ന് ഇങ്ങനെ വലത്തോട്ട് ഇടത്തോട്ട് റോഡ് തിരിയുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു ഏരിയ കാണാം. ആ റോഡിന് നമ്മൾ പോകുന്നില്ല, ഈ റോഡിനും പോകുന്നില്ല. രണ്ട് ഒന്ന് ഒന്ന് മേലോട്ട് കയറുകയാണ്, രണ്ടാമത്തെ കീപ്പോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ നേരെ വരുന്ന അതേ ട്രാക്കിൽ മുന്നോട്ട് നടക്കുക, വലത്തും ഇടത്തും തിരിയേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് നമ്മളെന്ത് ചെയ്യും, പിന്നെ ദർഗൻ്റെ കവാടത്തിൻ്റെ മുന്നിൽ വന്നിട്ടാണ് പെടും. ഓക്കെ, ഇവിടെ നല്ല നല്ല കച്ചവടങ്ങളൊക്കെ തുടങ്ങി. ദർഗനായിട്ട് അടുത്ത് വരികയാണ് നമ്മൾ. അപ്പോൾ കച്ചവടങ്ങളൊക്കെ ധാരാളം കാണാം, നല്ല ഏരിയകൾ. ഏതായാലും ഇൻഷാ അല്ലാ പിന്നെ നമ്മൾ പറയുന്ന വാക്കിലും പ്രവൃത്തിയിലൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില സ്ലാങ്ങുകൾ നിങ്ങൾക്ക് പിടിക്കില്ല, അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ നമ്മളാ നാടൻ ശൈലിയിലുള്ള പ്രവർത്തനമാണ് നിങ്ങളതിൽ കാണിച്ച കാഴ്ച വെച്ചത്. ഏതായാലും ഇൻഷാ അല്ലാ നേരെ ഇറങ്ങുമ്പം ഇതേപോലെ ഒരു ഗേറ്റ് നിങ്ങൾക്ക് കാണാം. അതാണ് പാപ്പാൻ്റെ ദർഗയിലേക്കുള്ള മെയിൻ ഗേറ്റാണിത്. ഒരു കവാടാണ്, അതായത് വലിയൊരു കവാടായിട്ട് ഒരു കമാനം തന്നെ അവർ വെച്ചിട്ടുണ്ട്. ആ കവാടം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നേരെ ലോങ്ങൊക്കെ കാണുന്നത് പാപ്പാൻ്റെ മെയിൻ ഗേറ്റിൻ്റെ, അതായത് ദർഗൻ്റെ മെയിൻ ഗേറ്റിൻ്റെ ഒന്നാം കവാടം നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഒന്നാം ഗേറ്റ് നമ്മൾ ഈ ദർഗേൻ്റെ പുറത്തിറങ്ങിയാൽ നേരെ കാണുന്ന ഒന്നാം ഗേറ്റ് നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ ഒന്നുകൂടി വ്യക്തമായിട്ട് കാണിച്ചു തരാം. നേരെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ കണ്ടില്ലേ, നമ്മൾ വരുന്ന വഴിയാണ് ആ വഴി. അപ്പോൾ അവിടുന്ന് ആ ഒരു വലിയ, അതായത് അജ്മീർ ഗേറ്റ് പറഞ്ഞ ഗേറ്റാണ് നേരത്തെ നമ്മൾ കണ്ടത്. ആ ഗേറ്റ് നേരെ അജ്മീറിൻ്റെ ആ ബൗണ്ടറിക്ക് കിടക്കുന്ന ഗേറ്റിൻ്റെ അവിടുന്ന് നേരെ കടന്നു കഴിഞ്ഞാൽ ഇതേ ഈ റോഡിന് നമ്മൾ ഇറങ്ങി വരിക. അപ്പം അവിടുന്ന് കണ്ടില്ല ആ ഗേറ്റാണത്. ആ ഗേറ്റിൻ്റെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് ഇനി നമ്മൾ നേരെ അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ പാപ്പാൻ്റെ ഒന്നാം ഗേറ്റിൻ്റെ മുന്നിൽ കാണുന്ന ആ ഗല്ലിയാണ് ഈ കാണുന്നത്. ഓക്കെ, അതൊക്കെ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളിങ്ങനെ അത്ഭുതപ്പെടും. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടോ, അങ്ങനെ പോകാൻ കഴിയുമോ, അങ്ങനെ പോകാൻ കഴിയും. ഇതൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേ ഈ സാധനങ്ങൾ മുന്നിൽ പെടും, ഈ ഈ ഗല്ലികളൊക്കെ. കാരണം ദർഗയിൽ നിന്ന് ഒന്നാം ഗേറ്റിനോട് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ ഈ ഗല്ലിയാണ് കാണുക. അപ്പോൾ അവിടുന്ന് കുറച്ച് ബാക്കോട്ട് പോന്നു കഴിഞ്ഞാൽ ഇതേപോലെ അജ്മീർ ഗേറ്റ്, വലിയൊരു ഗേറ്റ് കാണാം. ഇതൊക്കെ പഴയ കാലത്ത് ഉണ്ടാക്കി വെച്ചതിൻ്റെ ആ ഡോറും സെറ്റപ്പൊക്കെ നോക്കിയാൽ ഇതൊക്കെ പത്തെണ്ണൂറ് കൊല്ലം പഴക്കമുള്ള സംഭവങ്ങളാണ്. എണ്ണൂറല്ല ആയിരം വർഷത്തിലേറെയൊക്കെ പഴക്കമുണ്ടാവും. കാരണം മരം കൊണ്ടുണ്ടാക്കിയ ഗേറ്റും അതിൻ്റെ കമാനങ്ങളും അതിൻ്റെയൊക്കെ ഓരോ സെറ്റപ്പ് ഇന്നത്തെ കാലത്ത് ഒരു സംഭവങ്ങളും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ഓക്കെ, അതൊക്കെ പഴയ കാലത്ത് മാർബിളുകളിലൊക്കെ കൊത്തിയിട്ട് ഉണ്ടാക്കിയ, അതൊക്കെ അന്നത്തെ മനുഷ്യന്മാരെ ഈമാൻ, അവരിതിന് എത്ര സമയമെടുത്തിട്ടുണ്ടാവും, എത്ര ചിലവാക്കിയിട്ടുണ്ടാവും. ഏതായാലും നമ്മൾ നേരെ ദർഗയുടെ ആ ഇതിലേക്ക് വന്ന് ഒന്നാം ഗേറ്റാണ് ഞാൻ അപ്പോൾ സൂം ചെയ്തപ്പോൾ കണ്ടത്. ഇനി നേരെ നമ്മൾ നേരെ വന്ന് ഒന്നാം ഗേറ്റിൻ്റെ അടുത്തെത്തി. ഇനി ഇൻഷാ അല്ലാ ഈ ഒന്നാം ഗേറ്റ് കാണാത്തവർക്ക് ഒന്നാം ഗേറ്റ് കാണാം. ഇതാണ് അജ്മീറിൻ്റെ ഒന്നാം ഗേറ്റ്. ഇപ്പോൾ നമ്മൾ വരുന്നത് അവിടുന്നാണ്. നേരെ വന്ന് കയറി ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ നടത്തട്ടോ, നല്ല റാഹത്തായിട്ട് നാട് കണ്ട് നടക്കാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിലാണ്ട് കയറി നമ്മൾ നമ്മളെ റൂമിൻ്റെ അടുത്തെത്തി. അവിടെ മലബാർ ഹോട്ടലുണ്ട് നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ, അതിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് ചെറിയൊരു ചോറ് വാങ്ങി. ഇവിടെ ചോറിന് എൺപത് റുപ്യയുണ്ട് ചോറിന് വാങ്ങുന്നത്. പിന്നെ നാടൻ ചോറാണ്, ചെറിയൊരു കറിയുണ്ട്, വേറെ പ്രത്യേക കൂട്ടാനുകളൊന്നുമില്ല. ആ ചോറും കറിയും കിട്ടും. ഒരുപാട് ആളുകൾ അതിന് വന്ന് വരി നിൽക്കുകയാണ്. ഈ മലബാർ ഹോട്ടലിൻ്റെ നേരെ ഇങ്ങേപ്പുറത്ത് തന്നെ നല്ല ആംപ്ലേറ്റും പരിപാടിയൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ നല്ല ഫുഡുകൾ കിട്ടുന്ന സ്ഥലമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദർഗയിൽ രണ്ടാമത് തിരിച്ച് കയറിയിരിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇനി ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്ത് അജ്മീറിലത്തെ ആ ഒരു നടക്കാനുള്ള ഏരിയകളൊക്കെ നമ്മൾ കാണിച്ചു തന്നു. ഇനി ഇൻഷാ അല്ലാ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് അജ്മീറിൽ ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലായിടത്തും. ഇതിപ്പോൾ ഞാൻ വ്യക്തമായിട്ട് വിശദീകരിച്ച് കാണിച്ചെന്നാണ്. ഇനി ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ഓരോന്നോരോന്നായിട്ടല്ലാതെ കൂട്ടിയിട്ടൊരു വീഡിയോ ചെയ്തു തരുന്നുണ്ട് ഇൻഷാ അല്ലാ. നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ മറ്റോ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. ഇനി കിട്ടിയിട്ടില്ല, നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിശദമായിട്ടൊന്നുകൂടി അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ നമ്മളെ വാട്സപ്പ് നമ്പർ ചോദിക്കുകയാണെങ്കിൽ അത് തരാം. അല്ലെങ്കിൽ കമൻറ്റിൽ വായിച്ച് നോക്കിയാൽ എവിടെയെങ്കിലും നമ്മളെ വാട്സപ്പ് നമ്പർ കിട്ടും. വാട്സപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആ നമ്പർ ഞാൻ അയച്ചു തരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ നമ്മൾ തീർത്ത് തരുന്നുണ്ട്.